നല്ല വാക്കിന്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ. സ്നേഹമാകുന്ന ഗീതമോ എന്റെ കാതിനിണയാകണേ.
നമസ്കാരം, Koothatukulam Vision-ലേക്ക് സ്വാഗതം. വിസാറ്റിൽ ഒന്നാം വർഷ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾക്കുള്ള ഇൻഡക്ഷൻ പ്രോഗ്രാം നടന്നു. വിസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ ഒന്നാം വർഷ ബിടെക് വിദ്യാർത്ഥികൾക്കുള്ള ഇൻഡക്ഷൻ പ്രോഗ്രാം നടന്നു. Shri Ajith Kumar, Executive Chairman, Board Public Transformation ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾ പ്രായോഗികമായി ചിന്തിച്ച് ഓരോ വിഷയവും പഠിക്കേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റിയും എഞ്ചിനീയറിംഗിന്റെ അനന്ത സാധ്യതകളെപ്പറ്റിയും സ്വന്തം ജീവിതാനുഭവങ്ങൾ ചൂണ്ടിക്കാണിച്ച് അദ്ദേഹം വിശദീകരിച്ചു. Doctor Anoop K J, Principal, VISAT Engineering College അധ്യക്ഷത വഹിച്ചു. Director, VISAT Group of Institution മുഖ്യപ്രഭാഷണം നടത്തി. Doctor Rajumon T Mavunkal, Principal, VISAT Arts and Science College, Placement Officer Sam T Mathew, P T A Vice President Shri Jayakumar, P R O Shri Shaji Attupuram എന്നിവർ ആശംസകൾ അർപ്പിച്ചു. S and H H O D Professor Shija Bhaskar സ്വാഗതവും അസോസിയേറ്റ് പ്രൊഫസർ ഷീന ഭാസ്കർ കൃതജ്ഞതയും.
Here in VISAT, I have a good news for you that we don't just believe in classroom and examinations.
കോളേജിൽ നിന്ന് പുറത്തു പോകുമ്പോൾ തീർച്ചയായും നിങ്ങളൊരു നല്ല എഞ്ചിനീയേഴ്സായി മാറുക അല്ലെങ്കിൽ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ഈ കോളേജിന്റെയും കോളേജ് മാനേജ്മെന്റിന്റെയും അതുപോലെ തന്നെ അധ്യാപകരുടെയും ലക്ഷ്യം. ഇത് പൂർണ്ണമായി സാക്ഷാത്കരിക്കണമെങ്കിൽ കോളേജിനോടൊപ്പം അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടതാണ്. അധ്യാപകർ പഠിപ്പിക്കുന്ന പാഠങ്ങൾ അതുപോലെ തന്നെ ബൈഹാർട്ടായി പഠിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു ഡിഗ്രി കിട്ടുമായിരിക്കാം. പക്ഷേ നല്ലൊരു എഞ്ചിനീയറായി മാറണമെങ്കിൽ അതിലും ഉപരിയായി ഒരുപാട് അഡീഷണൽ സ്കിൽസ് നിങ്ങൾ നേടിയെടുക്കേണ്ടതുണ്ട്.
To be with you. Why engineering is important in a profession? Usually the engineers call, compared to any other profession, we are the people. We believe the people have to prosper, then only we can have a life. Why? If you say doctor profession, if the people are sick, then only they have a career.
If you take a lawyer, then the cases and other problems has to be there, then only they will have a career. But for engineering, we are building, we are innovating, we are creating. That is the basic difference. So first of all, I am very much proud and thankful to you people. You have selected the right choice of joining the engineering. You can feel proud of it. That is my first point.
കായിക പ്രവർത്തനങ്ങളിലൊക്കെ പങ്കാളികളാവാൻ കഴിഞ്ഞു. വളരെ മിടുമിടുക്കരായിട്ടുള്ള വിദ്യാർത്ഥികളാണ്. ഏറ്റവും ഉചിതമായി എനിക്ക് തോന്നിയത് എഞ്ചിനീയറായ ഒരു കർഷകനെ ഇവിടെ വിളിച്ച് ആദരിച്ചു. ഒരു എഞ്ചിനീയറായാൽ എന്തുമാകാം എന്നാണ് നമ്മൾ പറയുന്നത്. ഒരു പ്രൊഫഷണൽ കോഴ്സ് ആണെങ്കിൽ പോലും നിങ്ങൾക്ക് ഇനി ഒത്തിരി പരിശീലനം കിട്ടിയാൽ മാത്രമേ നിങ്ങൾക്ക് ഒരു നല്ല എഞ്ചിനീയറായി മാറാൻ കഴിയൂ. മെഡിക്കൽ സയൻസ് പഠിക്കുന്ന വിദ്യാർത്ഥി തൻ്റെ എം ബി ബി എസ് പഠനം പൂർത്തിയായാൽ ഉടൻ തന്നെ പ്രാക്ടീസ് ആരംഭിക്കും. പക്ഷെ എഞ്ചിനീയർക്ക് പിന്നെ ഒത്തിരി പഠിക്കാനുണ്ട്. ഒത്തിരി അധികം പരിശീലനം നേടിയാലേ അദ്ദേഹത്തിന് തൻ്റെ രംഗത്തേക്ക് വരാൻ പറ്റൂ. നമ്മളിവിടെ കാണുന്ന പല പ്രമുഖ വ്യക്തികളും എഞ്ചിനീയേഴ്സാണ്. പ്രമുഖ വ്യക്തികൾ, നമ്മൾ ഇന്ത്യൻ എഞ്ചിനീയേഴ്സ് ഡേ ആചരിക്കുന്ന വിശ്വേശ്വരയ്യ, അദ്ദേഹത്തിന്റെ ജന്മദിനമാണ് സെപ്റ്റംബർ ഫിഫ്റ്റീൻ. ഇന്ത്യയിലെ എഞ്ചിനീയേഴ്സ് ഡേ ആയിട്ട് നമ്മൾ ആചരിക്കുന്ന ദിവസമാണ്.
I express my gratitude for placing a trust on us to making you, uh, making your students join us. As our esteemed guest of honor was saying, that engineering is still the best profession around. No other professional can survive without the support and help of an engineer. Engineers create the environment, build equipment, and provide services to all other professions. So without an engineer, the country cannot progress at all. Engineers are the people who contribute maximum to the society as well as to the nation.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾ.